നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ലക്ഷ്യം വച്ചിരിക്കുന്ന ബാലസിനോർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്താണ് ഡൈനോസർ മ്യൂസിയം, ഫോസിൽ പാർക്ക് ഒക്കെ നിലകൊള്ളുന്നത്. ഏറ്റവും ആദ്യം ഞങ്ങൾ എത്തിച്ചേർന്നത് മ്യൂസിയത്തിലേക്കാണ്. ഈ ഒരു മ്യൂസിയം കയറി കാണുന്നതിന് വേണ്ടി ചെറിയ ഒരു നിരക്ക് അവർ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ആ ഒരു നിരക്ക് നൽകിയതിന് ശേഷമാണ് ഞങ്ങൾ മ്യൂസിയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഒരു ആകമാന വീക്ഷണം പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ ഇത്തരണത്തിനാണ് കാണപ്പെടുന്നത്. അത് എൻ്റെ വീഡിയോയിൽ ഒന്ന് ചിത്രീകരിച്ചതിന് ശേഷമാണ് ഞാൻ അകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രവേശന കവാടത്തിൽ തന്നെ ഡൈനോസറിൻ്റെ നല്ല ബൃഹത്തായ ഒരു സ്റ്റാച്ചു അവിടെ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് നല്ല ഉച്ച സമയമാണ്. വൈകുന്നേരം 5 മണി വരെ മാത്രമാണ് ഇതിലേക്കുള്ള പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് രാവിലെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന യാത്ര ഏകദേശം ഉച്ചയോടുകൂടി എത്തിച്ചേരുകയും ഭക്ഷണത്തിന് ശേഷം ഈ ഒരു മ്യൂസിയത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ 2 മണി റേഞ്ചിൽ ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ഏതായാലും പ്രവേശന കവാടം അതീവ മനോഹരമായിട്ടാണ് ഞങ്ങൾക്ക് കാണപ്പെടുന്നത്. മറ്റ് മ്യൂസിയങ്ങളിൽ നിന്ന് വ്യത്യസ്തത ഈ ഒരു മ്യൂസിയത്തിന് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. പ്രവേശന കവാടം ഒത്തിരിയേറെ വ്യത്യസ്തത നിറഞ്ഞതാണ്. ഗുജറാത്ത് ടൂറിസം വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഒരു മ്യൂസിയം ഇന്ന് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആധുനിക രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും പ്രവേശന കവാട ഭാഗത്തും ഉള്ളിലും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ഡൈനോസർ പാർക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ കയറി വരുന്നവർക്ക് നല്ല ഒരു അനുഭവം സമ്മാനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏറെ ചിന്തിക്കുകയും ഏറെ വിലയിരുത്തുകയും ചെയ്യുന്ന നല്ല പ്രഗത്ഭരായ ആളുകളുടെ ചിന്തകൾക്ക് ശേഷമാണ് ഇതുപോലുള്ള സംവിധാനങ്ങൾ ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മ്യൂസിയത്തിന് ആകമാന വീക്ഷണം ഒന്നിച്ച് ഒരു എപ്പിസോഡായിട്ട് ചിത്രീകരിക്കുവാൻ സാധിക്കുകയില്ല. പല പല എപ്പിസോഡുകളിലായിട്ടാണ് ഇതിൻ്റെ നല്ല ഒരു വീക്ഷണം നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. പഴമയിലേക്ക് ഒന്ന് കടന്നു പോകുവാൻ, ഹിസ്റ്ററിയിലേക്ക് ഒന്ന് കടന്നു പോകുവാൻ, ചരിത്രത്തിലേക്ക് ഒന്ന് ഊളിയിടുവാൻ ഈ ഒരു ഡൈനോസർ പാർക്ക് ഏവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ കടന്നു വരുന്നവർക്ക് യഥേഷ്ടം നല്ല അറിവുകൾ പ്രദാനം ചെയ്യുന്നുള്ള വീഡിയോ ചിത്രീകരണവും ചുവർ ചിത്രങ്ങളും ഒക്കെ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അതിലേക്കുള്ള കടന്നുവരവ് പോലും മറ്റൊരു ക്രമീകരണത്തിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നല്ല രീതിയിലൊരു ആകർഷകത്വം ഈ ഒരു മ്യൂസിയത്തിനുണ്ട് എന്നുള്ളതാണ്. പഴമയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നതെങ്കിലും പഴമയല്ല, പണ്ടത്തെ ഒരു അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഈ ഒരു സ്ഥലത്ത് നൽകുന്നത്. Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉൾഭാഗവും പ്രവേശന കവാടവും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആകമാന വീക്ഷണം ഒന്നിച്ച് പകർത്തുവാൻ പോയി കഴിഞ്ഞാൽ വലിയ ഒരു എപ്പിസോഡായിട്ട് മാറും എന്നതുകൊണ്ടാണ് ഘട്ടം ഘട്ടമായിട്ട് ഓരോ എപ്പിസോഡുകളിൽ ഓരോ ഭാഗവും ക്രമീകരിച്ചുകൊണ്ട് ഇത് പുറത്തിറക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്, നമ്മൾ മ്യൂസിയത്തിനുള്ളിലേക്ക് കടന്ന് മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോൾ ഒരു നടുമുറ്റം പോലെയുള്ള ഒരു ഭാഗമാണ് കാണുവാൻ സാധിക്കുന്നത്. അവിടെ കാണുന്ന ഈ ഒരു ചിത്രീകരണം അത് പരമാവധി വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുവാനായിട്ട് ഞാൻ നോക്കുകയാണ്. ബൃഹത്തായ കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ ചെറിയ ക്യാമറയിൽ എന്നെ പരമാവധി ഞാനത് പകർത്തുവാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കും.